തണുപ്പുകാലത്തിന്റെ വിളംബരമറിയിച്ച് യു എ ഇയിൽ വിരുന്നെത്തിയ പുതിയ കൂട്ടുകാരെയാണ് ഇത്തവണ ഞങ്ങളുടെ ക്യാമറമാൻ യൂസുഫ് അലി പകർത്തുന്നത്. അൽ അൻസാരി എക്സ്ചേഞ്ച് Weekend Arabia അവസാനിക്കുന്നില്ല. കൂടുതൽ വ്യത്യസ്തമായ ഉള്ളടക്കവുമായി അടുത്ത വാരാന്ത്യത്തിൽ വീണ്ടും. ഈ എപ്പിസോഡിനെക്കുറിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയിരുത്തൽ, വിമർശനങ്ങൾ ഞങ്ങളെ അറിയിക്കുക. Weekend Arabia യുടെ മുൻ എപ്പിസോഡുകൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, media one T V dot in. വീണ്ടും കാണും വരെ എല്ലാവർക്കും പതിവ് പോലെ നല്ലൊരു അറബ് നമസ്കാരം.